പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെതിരായ റാഗിങ്ങിൽ നടപടി നേരിട്ട വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചതിനെതിരെ രൂക്ഷ വിമർശനവുമായി സിദ്ധാർത്ഥിന്റെ കുടുംബം. നീതി കിട്ടുന്ന കാര്യത്തിൽ സംശയമുണ്ട്. കേസ് അട്ടിമറിക്കപ്പെടുമെന്നത് തീർച്ചയാണെന്നും അച്ഛൻ പ്രതികരിച്ചു. സി ബി ഐ അന്വേഷണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയുടെ വീടിന് മുൻപിൽ പ്രതിഷേധിക്കാൻ ഒരുങ്ങുകയാണ് കുടുംബം.
നിയമോപദേശം തേടിയതിനു ശേഷം മാത്രമേ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ നടപടി റദ്ദാക്കാനാകൂ എന്നിരിക്കെയായിരുന്നു ഇതൊന്നുമില്ലാതെ സസ്പെൻഡ് ചെയ്ത തൊണ്ണൂറ് പേരിൽ മുപ്പത്തിമൂന്ന് പേർക്കെതിരെയുള്ള നടപടി റദ്ദാക്കിക്കൊണ്ട് വി സിയുടെ ഇടപെടൽ. ഇതിനു പിന്നാലെയാണ് സർക്കാരിനെതിരെ വിമർശനവുമായി സിദ്ധാർത്ഥിന്റെ കുടുംബം രംഗത്തെത്തിയതും. തെളിവുകൾ തേച്ചു മാച്ചു കളയാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് ആരോപിച്ചു.
അവരാരോട് ചോദിക്കാതെ, ഒരു നിയമോപദേശം ഒന്നും ചോദിക്കാതെ എന്തുകൊണ്ട് വി സി ഇങ്ങനെ പെട്ടെന്ന് അവരെ തിരിച്ചെടുത്തു? അതിൽ വെച്ച് തന്നെ അറിയാം, തിരിച്ചെടുത്ത കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ അവർക്ക് അവരെ അതിൽ നിന്നുള്ള ഭരണപക്ഷത്തു നിന്നുള്ളൊരു ഓഫറുണ്ട് ഈ വി സിക്ക്. ഇല്ലെങ്കിൽ ഈ വി സി ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അത് ഇനിയിപ്പോൾ അടുത്ത് സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. അടുത്ത ഉടനെ വി സിയുടെ ഒരു റിപ്പോർട്ട് ഉടനെ ഉണ്ടാവും. അത് സിദ്ധാർത്ഥൻ എൻ്റെ മകൻ ഒരിക്കലും അവനാരും കൊന്നതല്ല, ഒന്നും സംഭവിച്ചതല്ല, അവനെ അവൻ സ്വയം മുറിവേൽപ്പിച്ചതാണ്, അല്ലെങ്കിൽ സ്വയം എവിടെ നിന്ന് ചാടി അവൻ സംഭവിച്ചതാണ്. ഈ ഗ്യാപ്പിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സസ്പെൻഷൻ അവർ പിൻവലിച്ചത്.
വി സിയുടെ ഇടപെടൽ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമെന്നാരോപിച്ച കുടുംബം സി ബി ഐ അന്വേഷണം വൈകുന്നതിലുള്ള ആശങ്കയും അറിയിച്ചു. അതേസമയം സസ്പെൻഷൻ പിൻവലിച്ചതിൽ വിശദമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായും പിതാവ് കൂടിക്കാഴ്ച നടത്തി. Amrita News, Thiruvananthapuram.